എന്ന നമ്മൾ തുടങ്ങുന്നത് എങ്ങനെയാണ് സിനിമ തിരനോട്ട സംഭവിച്ചാൽ ഞങ്ങൾ കോളേ പിടിക്കുന്ന സമയത്ത് തുടങ്ങിയാണ് എം ജി കൊളയില് കോളയിൽ പോകാന്നുള്ളതാണ് അന്നത്തെ തിരനോട്ടമൊന്നുമില്ല എം ജി കൊളയെ പഠിക്കുന്നു ആ സമയത്ത് ഈ ഞങ്ങളെ ഏറ്റൊരു വേറൊരു ഫിലിമിൻ്റെ സെറ്റിൽ പോയി അവിടെ അപ്പം നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ നമ്മളെ ഒന്ന് ചെറുതായിട്ടൊരു ഒന്ന് ഇൻസൾട്ട് ഇതുപോലെ തോന്നി അപ്പോൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമ്മളും സിനിമ എടുക്കുന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഗ്രൂപ്പെന്നൊരു ഭാരസിനി ഗ്രൂപ്പെന്ന അങ്ങനെയാണ് ഞങ്ങളുടെ ഭാരസിനി ഗ്രൂപ്പ് എന്നൊരു സംഘടന ഉണ്ടാക്കി അതിനകത്ത് ഞാൻ ലാൽ സുരേഷ് നിങ്ങളുടെ തുടങ്ങിയതാണ് അതായത് എന്നീൻ റോസ് ഡേ സമയമാണ് ഏടെ തിരുവോണം പോലെ ഈ തിരുവോണത്തിലാണ് റോസ് ഡേ വരുന്നത് അപ്പോൾ ആ റോസ് ഡേക്ക് ഒരു സ്റ്റാൾ ഞങ്ങൾക്ക് വേണം അപ്പോൾ സ്റ്റാൾ വേണമെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇതുപോലെ സൊസൈറ്റി എന്തെങ്കിലും വേണം സൊസൈറ്റി ഒരു ഒരു ഫൈനാൻ ഐ മീൻസ് ഫിലിം സൊസൈറ്റി പോലെ അത് ഞങ്ങൾ അങ്ങോട്ട് തുടങ്ങി അപ്പോൾ ഞങ്ങൾ തുടങ്ങിയപ്പോൾ അപ്പോൾ അതിനകത്ത് ഈ ഫിലിമൊക്കെ വെക്കണം ചുമ്മാ തുടങ്ങിക്കണം അതിനകത്ത് എന്തെങ്കിലും വേണമല്ലോ അതിനകത്ത് അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പം ആരും ഞങ്ങൾക്ക് തരിയിരുന്നു അതായത് സൈ അന്നത്തെ ഈ പോസ്റ്റേഴ്സൊക്കെയാണ് വയ്ക്കേണ്ടത് അന്ന് ഞങ്ങൾ ആദ്യം പോയി കാണുന്നത് ഈ ഡീമോലി കൊല്ലത്ത് അപ്പോൾ രേ മുതലാളി എന്ന ഇല്ല രേമൊരാളി പോയി കാണുമ്പോൾ പുള്ളിയുടെ എന്നൊരു സിനിമ അരവിൻ ചേട്ടൻ ചെയ്യുന്ന ചെയ്യുന്നൊരു പടത്തിൻ്റെ കുറേ സ്റ്റിൽസൊക്കെ തന്നു ഈ സ്റ്റിൽസൊക്കെ ആയിട്ട് ഞങ്ങൾ ചെല്ലുന്നു പിന്നെ ആരോ മണി പോയി കാണുന്നു ഇങ്ങനെ കുറച്ചുപേരും സ്റ്റില്ലൊക്കെ തന്നു അങ്ങനെ ഒരു സ്റ്റിൽ ഒക്കെ വെച്ച് ഞങ്ങളൊരു സ്റ്റാൾ സ്റ്റോൾ നമ്മുടെ കനക്കുന്ന് പരിസ്ഥിച്ച് ചെയ്യുന്നു അതാണ് തുടക്കം എന്ന് പറഞ്ഞ സിനിമ അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേന് ആ സമയത്ത് ഞങ്ങളുടെ ഈ സ്റ്റോൾ കാണാനായിട്ട് ഒരാളോട് വന്നു ഒരു പാച്ചില് ശശി എന്ന് പറയും ഈ ശശിയാണ് അപ്പോൾ ശശി വന്നാൽ അഭിനയിക്കാൻ വേണ്ടത് ഞങ്ങളുടെ അടുത്ത് ഞങ്ങളൊക്കെ ആര്യം എൻ്റെ അടുത്ത് രാജീവൻ്റെ അനിലല്ലേ ഇന്നേ അപ്പോൾ രാജീവൻ്റെ അടുത്ത് പറഞ്ഞാൽ റോൾ കിട്ടും ഞാൻ പറഞ്ഞ് നോക്കാമെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇങ്ങനെ ഞങ്ങളുടെ കണനായിട്ടവിടെ വരുന്നു അപ്പോൾ പുള്ളി വലിയ സത്യൻ്റെ ഒരു ഫാനാണ് അപ്പോൾ ഞാൻ പറഞ്ഞു ശശി ഒര് കാര്യം നമുക്കൊരു പടം ഒന്ന് എടുക്കാം ഈ ഫസ്റ്റ് ഈസിയാണ് അപ്പോൾ പുള്ളി ചോദിച്ചു നിങ്ങൾക്ക് പടം കൊണ്ടെടുക്കാറ് ഞാൻ പറഞ്ഞു ഞാനൊരു ഷൂട്ടിങ്ങൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ രാജീവൻ്റെ അവിടെ പോയി അപ്പം അതൊക്കെ മതി എന്നാണ് നമ്മുടെ അന്നത്തെ ധാരണ ചെറിയ ഫിലിമുമായിട്ട് സുരേഷ് നടപ്പുണ്ടേ ചെറിയ മൂവി ക്യാമറ ആയിട്ട് അപ്പം അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരുമായി അപ്പം നമുക്ക് അങ്ങ് തുടങ്ങാം അപ്പം നീ സംവിധാനം ആയിക്കോളാൻ പറഞ്ഞു അപ്പം ഞാൻ സംവിധാനമായി ലാരൻ എന്ന ഹീറോ ആയിക്കോളാം അങ്ങനെ ഓരോരുത്തരും അങ്ങ് അവിടെ ഡിസൈഡ് ചെയ്യാം അപ്പോൾ നമുക്ക് ഡയറക്ടർ സുരേഷ് ഉണ്ട് പക്ഷേ ഞാൻ എനിക്ക് കോമഡി റോളായിരുന്നു കോമഡി റോൾ കോമഡി റോൾ വെച്ചാൽ അവസാനം ഈ വേണിച്ചേൻ്റെ ബുക്ക് ചെയ്യാൻ പറ്റിയ അവസാനം നെടുമ്പിട്ട് വേണിച്ചേൻ്റെ പറഞ്ഞു പിള്ളേരികളിയാ കേളാൻ പറഞ്ഞു അങ്ങനെ വേണിച്ചേനെ നമ്മളെ പറഞ്ഞു വിട്ടു ഇത് കഴിഞ്ഞ് അന്നത്തെ ഒരു ക്യാമ്പ് വലിയ രവികുമാറായിരുന്നു അപ്പൊ എന്നാ രവികുമാറിനെ പോയി കാണാൻ പറഞ്ഞു അപ്പം രവികുമാർ പറഞ്ഞു അഭിനയിക്കാം പക്ഷേ കുറച്ച് അതിൻ്റെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു നമ്മുടെ വാ ആ സമയത്ത് പിന്നെ നമ്മൾ സത്താറിനെ കാണുന്നു ഇങ്ങനെ അവിടെ അപ്പം അന്ന് കാണുന്നവരൊക്കെ വിളിച്ച് സത്താറ് രവികുമാർ എവരെയൊക്കെ വിളിച്ച് അഭിനയിപ്പിക്കുന്നു നമ്മുടെ കുറുപ്പ് സോണി കുറുപ്പാണ് അന്നത്തെ ആ എൻ്റെ ടാക്ഷൻ ഡാക്ഷൻ മ്യൂസിക് നല്ല പാട്ടുകളൊക്കെ നല്ല പാട്ടുകളാണ് ദാസേട്ടിനാണ് പാടിയിരിക്കുന്നത് മനോഹരമായ പാട്ടാണ് അതിനകത്ത് ബാക്കിയൊക്കെ ഓക്കെ നമ്മളെ ഉള്ളു ഓക്കെ അപ്പം ഞങ്ങൾ ഈ കോളേജിൽ പോവും കോളേജിൽ പോയി കുറച്ച് നേരം ഇരിക്കും തിരിച്ച് വരുമ്പോൾ പിന്നെ ഷൂട്ടിംഗ് എന്ന് പറയും അപ്പോൾ ഞങ്ങൾ നേരെ ഷൂട്ടി ഷൂട്ടിങ്ങിന് പോകും തിരിച്ച് വൈകുന്നേരം കോഫി ഹൗസിൽ പോവും പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ പിന്നെയും ഷൂട്ടിങ് അപ്പോൾ ഞങ്ങളിത് രാവിലെ കോളേജിൽ പോവുക അപ്പോൾ ഞങ്ങളിങ്ങനെ കോളേജ് ഞങ്ങളെ ഒരുമിച്ചാൽ പോകേണ്ടത് അപ്പം ഞാൻ നേരെ പൂജാപ്പുരയിൽ നിന്ന് സ്കൂട്ടറ് എടുത്ത് ലാലിൻ്റെ വീട്ടിൽ ചെല്ലും നിങ്ങളൊരുമിച്ച് നേരെ എം ജി കോളേജ് ചെല്ലുമ്പോൾ ടീച്ചർമാർ ജയിക്കും ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞില്ല ക്ലാസ് വരാത്ത തന്നെയാണെന്നോ പഠിക്കാത്ത തന്നെയാണെന്നോ ഒരു സാറൊന്നും ചോദിച്ചില്ല അപ്പം ലാ അപ്പോൾ ഈ സിനിമ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ ഈ എക്സാം ഒക്കെ എഴുതാൻ പോകുമ്പോഴൊക്കെ തന്നെ അപ്പോൾ എക്സാം ഒക്കെ അന്ന് ഒക്കെ നമ്മൾ ഈ പബ്ലിക് പറയാൻ നോക്കില്ല പബ്ലിക് എക്സാം ഒക്കെയാണ് നടക്കുന്നത് ഫസ്റ്റ് ഡീസി സെക്കൻഡ് ഒക്കെയാണ് അപ്പം അന്ന് ലാൽ അപ്പ എഴുതായി കഴിഞ്ഞു അപ്പം ഈ പലരും സൃഷ്ടിക്കാൻ തുടങ്ങിയില്ല അല്ലേ അപ്പം ഈ അപ്പം നമ്മൾ തന്നെ പഠിക്കട്ടെ പഠിച്ചിട്ട് വേണ്ട അവിടെ ചെല്ലാം പക്ഷേ മെടുക്കണമായിരുന്നു അപ്പം ഞങ്ങളെന്താ വെച്ച് അതും പറയാൻ നോക്കില്ലേ ഇനിയിപ്പോൾ എന്തും പറയാനും അപ്പം ഞങ്ങൾ ഈ എന്നാ അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ചോദിക്കും ഇന്നെന്താ നമ്മുടെ എക്സാം അത് ബിസിനസ് ഓർഗനൈസേഷൻ അത് ഞങ്ങൾ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുമ്പോഴാണ് അറിയുന്നത് എക്സാം എന്താണെന്ന് ചോദിക്കുന്നത് അപ്പോൾ ചോദിക്കും ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും അപ്പോൾ ആ ബുക്കിന് എടുക്കും അത് മൂന്നായിട്ട് നന്നായിട്ടങ്ങ് കയറും ആദ്യത്തെ നൂറ് പേജ് ഇരിക്കുക അടുത്തൊരു നൂറ് പേജ് അവരും കൊടുക്കും പിന്നെ ഒരു നൂറ് പേജ് വേറെ ആർക്കും കൊടുക്കും പക്ഷെ ഇത് എടുത്താൽ പോലും ഇത് വായിക്കാൻ അറിയണ്ടേ ഇത് അതും അറിയണ്ടേ ഏത് ചോദ്യത്തിനാണ് അറിയണ്ടേ അപ്പം ഞാൻ പറയാം നമുക്കൊരു കാര്യം അറിയാം നമുക്ക് ഉള്ളതെന്ന് എഴുതി വെക്കാം അതുപോലെ പറഞ്ഞു പക്ഷെ ഞാൻ പഠിച്ചിട്ട് വരും സത്യം പറഞ്ഞാൽ അന്ന് ഞാനീ പഠിക്കത്തൊന്നുമില്ല ഇത് കഴിഞ്ഞ് എക്സാമൊക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളിത് വെളിയിൽ നിന്നുള്ള സാർമാരാണല്ലോ ഈ അകത്ത് നിൽക്കുന്നത് അപ്പോൾ അവർ പിടിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രിൻസിപ്പളിനെ തന്നെ ഏർപ്പെടുത്തി സാറ് നോക്കുകയാണെങ്കിൽ അവർ വരികയാണെങ്കിൽ അപ്പോഴായിരിക്കും ഇങ്ങനെ സാർ ഞങ്ങളുടെ അടുത്തോട്ട് വരുമ്പം പ്രിൻസിപ്പൾ ബുക്കെടുത്ത് മാറ്റാൻ പറയും അപ്പോൾ ഞങ്ങൾ ബുക്കെല്ലാം മാറ്റും പ്രിൻസിപ്പൾ ഞങ്ങളൊക്കെ ബന്ധുക്കളായിരുന്നു പ്രിൻസിപ്പൾ ആദ്യമേ പറഞ്ഞു പക്ഷേ എൻ്റെ അച്ഛൻ്റെ പേര് വിശ്വസനാഥായിരുന്നാണ് ലാലിൻ്റെ അച്ഛൻ്റെ പേര് വിശ്വസനാഥ് എൻ്റെ അച്ഛനും ലാലിൻ്റെ അച്ഛനും പഴയ ഫ്രണ്ട്സാണ് ഞങ്ങളും ഫ്രണ്ട്സ് അപ്പോൾ പറ രണ്ട് വിശ്വാസം നേരം മക്കളോട് വന്ന് കോളേജ് ചേർന്നിട്ടുണ്ട് ഉഴപ്പിൻ്റെ മാക്സിമം ആണ് വേറെ ദിവസം വെച്ചാൽ ലാല് ഞാൻ ആദ്യം പൂജപ്പെടുത്തി ജഴുതി താമസിച്ച വീട്ടിൽ തന്നെയാണ് അതേ വീട്ടിലാണ് ലാലിൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്നത് അപ്പം എൻ്റെ അമ്മ പറയും അതായത് ആ തൊട്ടിൽ അഴിച്ചിട്ടില്ലെന്ന് പറയും അതായത് എൻ്റെ സിസ്റ്റർ കിടന്ന അതേ തൊട്ടിലാണ് പ്യാരി ലാലിൻ്റെ ചേട്ടം വന്ന് ഇന്ന് എൻ്റെ ആ തൊട്ടിൽ അഴിക്കണ്ടെന്നാണ് പറഞ്ഞത് ആ തൊട്ടിലൊന്ന് കിടക്കുന്നു അങ്ങനെ പല ബന്ധങ്ങളുണ്ട് പണ്ട് ഉണ്ട് പിന്നെ ഇപ്പോഴും കാണുമ്പോൾ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ സന്തോഷമാണ് താങ്ക് യു ചേട്ടാ താങ്ക് യു